കേരള സംസ്ഥാന ഫാർമസി കൗൺസിലും കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അറുപത്തിനാലാമത് ദേശീയ ഫാർമസി വാരാഘോഷത്തിന് മണ്ണാർക്കാട് കുമരംപുത്തൂരിൽ തുടക്കമായി.
സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, K P P A Zindabad, K P P A Zindabad, K P P A ജില്ലാ സമ്മേളനം സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
നവംബർ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ നീണ്ടു നിൽക്കുന്ന വാരാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം സംസ്ഥാന ഫാർമസി കൗൺസിൽ അംഗം കെ പി സണ്ണി നിർവഹിച്ചു.
ഫാർമസിസ്റ്റ് സമൂഹം നമ്മളിപ്പോൾ ഫാർമസി രംഗത്ത് ഡിപ്ലോമ മാത്രമല്ല, ബി ഫാം ഉണ്ട്, എം ഫാം ഉണ്ട്, ഫാം ഡി കോഴ്സ് ഉണ്ട്, അതിൽ തന്നെ പി എച്ച് ഡി എടുക്കുന്നവരുണ്ട്. അപ്പോൾ വിപുല വിപുലമായ രീതിയിൽ വിഭിന്നമായ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഫാർമസിസ്റ്റ് സമൂഹത്തെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കണ്ടു കുറിച്ച് പഠിക്കും, രോഗിയെക്കുറിച്ച് പഠിച്ച് അവർ മരുന്ന് എഴുതും. പക്ഷെ നമ്മൾ നമ്മളെക്കുറിച്ച് നമുക്കൊരു അഭിമാനമുണ്ട്. ആ എഴുതുന്ന മരുന്ന് കണ്ടുപിടിച്ചതാരാ? അതാരെങ്കിലും ബൂസ്റ്റ് ചെയ്യുന്നുണ്ടോ? അത് ഫാർമസിസ്റ്റ് ആണ് എന്ന അഭിമാനത്തോടു കൂടി പറയാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പൊതുസമൂഹത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ? എല്ലാ മരുന്നുകളും ഫാർമസിസ്റ്റാണ്. സ്വന്തം മകൾക്ക് അതിയായ ഒരു ജലദോഷവും ചുമയും വന്നപ്പോൾ ഒരു ഫാർമസിസ്റ്റ്, ലണ്ടനിലുള്ള ഒരു ഫാർമസിസ്റ്റ് തൻ്റെ മകളുടെ അസഹനീയമായ അവസ്ഥ കണ്ട് കാംഫറും മെന്തോളും ചേർത്തുണ്ടാക്കിയ ഒരു ലോഷൻ പുരട്ടിക്കൊടുത്തു. അത് അസുഖം മാറാനുള്ളതല്ല, ഒരാശ്വാസത്തിന് വേണ്ടി ഉണ്ടാക്കിയത്.
കെ പി പി എ ജില്ലാ പ്രസിഡന്റ് സുഭാഷ് നാവായത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഫാർമസി മേഖലയുടെ പ്രാധാന്യം പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ വാരാഘോഷം സംഘടിപ്പിക്കുന്നത്.
ഞങ്ങളെ എം എൽ എ പറഞ്ഞു.
കെ പി പി എ ജില്ലാ സെക്രട്ടറി വി മണി, ജനറൽ സെക്രട്ടറി സുഹേബ്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അജിത് കെ ജയദേവ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലീന, ജില്ലാ വൈസ് പ്രസിഡന്റ് സി പി ജയശങ്കർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എക്സിക്യൂട്ടീവ് അംഗങ്ങളും സംഘാടക സമിതി പ്രവർത്തകരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. C C N Chethallur.